വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് വിദുരരെ ചോദിച്ചത്. ആ ചോദ്യം ഒന്നുകൂടി വിദുരരെ കൊണ്ട് ചോദിപ്പിച്ചതിന് ശേഷം മൈത്രേയ മുനി പറഞ്ഞ മറുപടിയിലേക്ക് നമുക്ക് കടക്കാം. വിദുരർ പറഞ്ഞു, വിദുര ഉവാച, ധ്രുവൻ്റേത് ഫലനിരപേക്ഷമായ നിഷ്കാമഭക്തിയായിരുന്നില്ലല്ലോ, പ്രകൃതിജന്യമായ ദുരഭിമാനത്തിൻ്റെ ഫലമായുണ്ടായ ഭക്തിയായിരുന്നില്ലേ അത്? സ്വാർത്ഥലാഭത്തിനായി ഭഗവാനെ ഭജിക്കുന്നവർക്ക് ഒരൊറ്റ ജന്മം കൊണ്ട് നേടിയെടുക്കാൻ കഴിയാത്തതായ പരമോന്നത പദവിയായ ഭഗവാൻ ശ്രീഹരിയുടെ ധ്രുവപദം അവിടുത്തെ പാദസേവ കൊണ്ട് സമ്പാദിക്കാൻ സാധിച്ച ബുദ്ധിമാനായ ധ്രുവൻ ഉദ്ദിഷ്ടകാര്യസിദ്ധിയുണ്ടായിട്ടും എന്തുകൊണ്ടാണ് സന്തുഷ്ടൻ ആകാതിരുന്നത്? ഈ ചോദ്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് വിദുരർ എടുത്തു പറയുന്നത്. അദ്ദേഹത്തിൻ്റേത്, ധ്രുവൻ്റേത് നിഷ്കാമഭക്തിയായിരുന്നില്ല, അത് പ്രകൃതിജന്യമായ ദുരഭിമാനത്തിൻ്റെ ഫലമായിട്ടുണ്ടായ ഒരാഗ്രഹമാണ്. പ്രകൃതിജന്യമാണ്, ഓരോരുത്തരുടെയും സ്വഭാവാനുസൃതമായ കാര്യമാണ്. നമുക്കൊക്കെ ഓരോ പ്രകൃതിയുണ്ട്, നമുക്കൊക്കെ സത്വരജസ്തമോ ഗുണങ്ങളുടെ ഓരോ കൂട്ടുണ്ട്. ആ കൂട്ടിനനുസരിച്ചിട്ടാണ് നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതിനെ പ്രകൃതിജന്യം എന്ന് പറയുന്നത്. അർജുനനോട് ഇതേ കാര്യം തന്നെ ഭഗവാൻ ഗീതയിൽ രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. ഇതൊക്കെ പ്രകൃതിജന്യമായതാണ്, സത്വരജസ്തമോ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ കൊണ്ട് ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അതിനെ ഇല്ലാതാക്കാൻ പറ്റില്ല, അതിനെ മറികടക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ എന്ന് അർജുനനോട് ഭഗവാൻ സൂചിപ്പിക്കുന്നുണ്ട് രണ്ടാമത്തെ അധ്യായത്തിൽ. പ്രകൃതിജന്യമായ ദുരഭിമാനത്തിന്റെ ഫലമായുണ്ടായ ആഗ്രഹമായിരുന്നു ധ്രുവൻ്റേത്. ബുദ്ധി കൊണ്ടെടുത്ത ആഗ്രഹമായിരുന്നില്ല, തീരുമാനമായിരുന്നില്ല, പ്രകൃതിജന്യമായ ആഗ്രഹമായിരുന്നു, നിഷ്കാമവുമായിരുന്നില്ല. സ്വാർത്ഥലാഭത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഭഗവാനെ ഉപാസിച്ചത്. അച്ഛൻ്റെ മടിയിൽ കയറിയിരിക്കുവാനുള്ള അവകാശം പുനഃസ്ഥാപിച്ച് കിട്ടുവാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഭഗവാനെ ഉപാസിച്ചത്. എന്നിട്ടും സാധാരണ ഒരാൾക്ക് സാധിക്കാത്തതായിട്ടുള്ള കാര്യം, സാധാരണ സ്വാർത്ഥ ലാഭത്തിനായി ഭഗവാനെ ഭജിക്കുന്നവർക്കൊരൊറ്റ ജന്മം കൊണ്ട് സാധിക്കാത്തതായിട്ടുള്ള കാര്യം ധ്രുവന് സാധിച്ചു എന്ന് മാത്രമല്ല, പരമോന്നത പദവിയായ ഭഗവാൻ ശ്രീഹരിയുടെ ധ്രുവപദം അദ്ദേഹത്തിൻ്റെ പാദസേവ കൊണ്ട് ലഭിക്കുകയും ചെയ്തു. ശ്രീഹരിയുടെ ധ്രുവപദം, പരമോന്നത പദവിയായ ഭഗവാൻ ശ്രീഹരിയുടെ ധ്രുവപദം. അപ്പൊ ധ്രുവപദം ശ്രീഹരിയുടെ പരമോന്നത പദവിയുമാണ്. അപ്പൊ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സകാമഭക്തിയിലൂടെ നിഷ്കാമന്മാർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത് ഒരൊറ്റ ജന്മം കൊണ്ട് സാധിച്ചെടുത്തു. എന്നിട്ടും എന്തേ ധ്രുവൻ സന്തുഷ്ടനാകാതിരുന്നത് എന്നാണ് ചോദ്യം. സകാമനായിരുന്നിട്ടും ഒരൊറ്റ ജന്മം കൊണ്ട് സാധിക്കാൻ പറ്റാത്തതായിട്ടുള്ള കാര്യം സാധിക്കുക മാത്രമല്ല ചെയ്തത്, നിഷ്കാമർക്ക് മാത്രം ലഭിക്കുന്ന പരമോന്നത പദവിയായ പദം പോലും അദ്ദേഹത്തിന് ലഭിച്ചു. എന്നിട്ടും എന്തേ അദ്ദേഹം സാറ്റിസ്ഫൈഡ് ആകാതിരുന്നത്, സന്തുഷ്ടനാകാതിരുന്നത്? മൈത്രേയ ഉവാച, മൈത്രേയൻ മറുപടി പറയുകയാണ്. മൈത്രേയ മുനി പറഞ്ഞു, സപത്നീ മാതാവായ സുരുചിയുടെ വാക്ഷരങ്ങളാൽ മുറിവേറ്റ ഹൃദയത്തോടെ അവയെ വീണ്ടും വീണ്ടും മനസ്സിലോർത്തുകൊണ്ട് തനിക്ക് പരമോന്നത സ്ഥാനത്തെ നൽകണമെന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ് ഉണ്ടായത്. മുക്തിപ്രദനായ ഭഗവാനോട് സായുജ്യലബ്ധിക്കായി അപേക്ഷിച്ചില്ല. അതാണ് സന്താപമുണ്ടാകാൻ കാരണം. മൈത്രേയമുനി ഒരു കാരണം പറയുകയാണ്. ആ കാരണം പറയുന്നതിലൂടെ തന്നെ മനുഷ്യരുടെ ചില സ്വഭാവ വിശേഷങ്ങളെ വെളിപ്പെടുത്തുകയും കൂടി ചെയ്യുകയാണ്. സപത്നീ മാതാവായ സുരുചിയുടെ വാക്ഷരങ്ങളാൽ മുറിവേറ്റ ഹൃദയത്തോടെ അവയെ വീണ്ടും വീണ്ടും മനസ്സിലോർത്തുകൊണ്ട്, മുറിവേറ്റു എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷെ ആ മുറിവേറ്റതൊരു വലിയ മുറിവായി തീരുന്നത് വീണ്ടും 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 അതിനെ ഓർക്കുമ്പോഴാണ്. വാക്കുകളുടെ വാക്ഷരങ്ങളുടെ പ്രത്യേകത അതാണ്. മറ്റെല്ലാ ശരങ്ങളും ഒരിക്കൽ മാത്രം കൊള്ളുന്നതാണ്. പക്ഷെ വാക്ഷരങ്ങൾ മാത്രമാണ് പിന്നെയും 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 കൊള്ളുന്നത്. അത് സെൽഫ് റിപ്പീറ്റഡ് ആകും. അതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. വാക്കുകളുടെ ആവർത്തനത്തിലാണ് മനുഷ്യന് വലിയ മുറിവുകൾ ഉണ്ടാകുന്നത്. അപ്പം അതിവിടെ സൂചിപ്പിക്കുകയാണ്. അങ്ങനെ വാക്ഷരങ്ങളുടെ ആവർത്തനത്താൽ അതിനെ മനസ്സിൽ ഓർക്കുകയാണ്. ഒരു പ്രാവശ്യം ഓർത്തു, അതിനെ ഒരു തരത്തിൽ വ്യാഖ്യാനിച്ചു, പിന്നീട് ഒന്നും കൂടി ഓർത്തു, മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിച്ചു. അങ്ങനെ വ്യാഖ്യാനങ്ങൾ കൊടുത്ത് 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 അതിനെ വലിയ പുണ്ണാക്കി മാറ്റി. ആ വാക്ഷരങ്ങൾ ഉണ്ടാക്കിയ മുറിവുകൾ ഉണർത്തിയ ഓർമ്മകളിൽ നിന്നാണ് ഈ പരമോന്നതമായ പദം ചോദിച്ചത്, സായുജ്യം ചോദിച്ചില്ല. അപ്പം അതാണ് സന്താപമുണ്ടാകാൻ കാരണം.
സായുജ്യം എന്ന് പറയുന്നത് ജീവൻ മുക്തിയാണ്. ഈശ്വരൻ തന്നെയാണ് താൻ എന്ന തിരിച്ചറിവ്. അപ്പം ഈ ജന്മത്തിൽ ഈശ്വരനാണ് എന്ന് തിരിച്ചറിയുവാൻ സാധിക്കാത്തതിൻ്റെ വിഷമമാണ് ധ്രുവനുള്ളത്. നേരെ മറിച്ച് ആ പരമോന്നതമായ പദവി, ശ്രീഹരിയുടെ പരമോന്നതമായ സ്ഥാനം, അവിടെ ശ്രീഹരിയുടെ പ്രസൻസ് ഉണ്ട്, അത് ലഭിച്ചു. അത് വിദേഹമുക്തിയാണ്. വിദേഹമുക്തിയല്ല, ജീവൻ മുക്തിയായിരുന്നു വേണ്ടിയിരുന്നത്, അത് ലഭിച്ചില്ല. അതുകൊണ്ടാണ് സങ്കടത്തിന് കാരണമായത്. ധ്രുവൻ ചിന്തിക്കുകയാണ്. ആ ചിന്തകൾ കഴിഞ്ഞിട്ട് നമുക്കതിനെ ഒന്ന് വിശകലനം ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി കൊതിച്ചുകൊണ്ട് പരമോന്നതമായ സ്ഥാനം ചോദിച്ചു, അത് കൊടുത്തു. പക്ഷെ അത് സ്വാർത്ഥമായ കാര്യം സാധിച്ചതിന് ശേഷമുള്ളതാണ്. ജീവിച്ചിരിക്കുമ്പോൾ ഈശ്വര സാക്ഷാത്കാരമല്ല ചോദിച്ചത്, സായുജ്യമല്ല ചോദിച്ചത്. അപ്പൊ അതുകൊണ്ടാണ് വിഷമമുണ്ടായത് എന്നാണ് മൈത്രേയൻ ധ്രുവനോട് പറഞ്ഞത്. എന്നിട്ട് ധ്രുവന്റെ ചിന്തകളിലൂടെ നമ്മളെ കൊണ്ടുപോവുകയാണ്. ആ ചിന്തകളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കും കുറച്ച് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എന്തേ നാരദരിതാദ്യം പറഞ്ഞില്ല? നമ്മളോട് ഇന്നത്തെ ആചാര്യന്മാരൊക്കെ പറഞ്ഞു തരുന്നത് പോലെ ധ്രുവന്റെ കഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മളോട് പറയുകയാണ്, ധ്രുവൻ ആഗ്രഹിച്ചതുപോലെ പരമോന്നതമായ പദമല്ല ആഗ്രഹിക്കേണ്ടത്, സായുജ്യമാണ് ആഗ്രഹിക്കേണ്ടത്. പരമോന്നതമായ പദം കിട്ടിയിട്ടും ധ്രുവൻ സംതൃപ്തനായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ പരമോന്നതമായ പദത്തെ അല്ല ആഗ്രഹിക്കേണ്ടത്, സായുജ്യമാണ് ആഗ്രഹിക്കേണ്ടത്. എന്തേ ഈ കാര്യം നാരദര് പറഞ്ഞു കൊടുത്തില്ല? നാരദർക്ക് ഇന്നത്തെ ആചാര്യന്മാര് നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നത് പോലെ തന്നെ ധ്രുവനെ ഉദ്ബോധിപ്പിക്കാമായിരുന്നില്ലേ? അതെന്തുകൊണ്ട് പറഞ്ഞു കൊടുത്തില്ല? നമുക്കത് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ധ്രുവന്റെ ചിന്തകളിലൂടെ ഒന്ന് കടന്നു പോകാം. ധ്രുവ ഉവാച, ധ്രുവൻ പറഞ്ഞു, അതായത് ധ്രുവൻ ചിന്തിക്കുകയാണ്. ധ്രുവൻ ചിന്തിച്ചു, ജന്മാന്തരങ്ങളിലൂടെ അഭ്യസിച്ചുറപ്പിച്ച സമാധിയോഗം കൊണ്ട് ഇന്ദ്രിയജയം നേടിയ ശേഷമാണ് ഭഗവാന്റെ പാദപത്മത്തെ സനന്ദൻ തുടങ്ങിയവർ ധ്യാനദൃഷ്ടിയാ അറിഞ്ഞത്. അവർക്കു പോലും എന്നെ പോലെ നേരിട്ട് കാണാൻ കഴിഞ്ഞതും ഇല്ല. എനിക്കാകട്ടെ അവിടുത്തെ പാദങ്ങളുടെ നിഴൽ കാണുവാനുള്ള ഭാഗ്യം കേവലം 6 മാസം കൊണ്ട് സിദ്ധിച്ചു. എന്നിട്ടോ അതിൽ ഉറച്ചു നിൽക്കാതെ ലൗകികമായ ഭേദഭാവനയാൽ സംസാരചക്രത്തിലേക്ക് തിരിച്ചു പോരുകയല്ലേ ഉണ്ടായത്.
ധ്യാന യോഗത്തിൻ്റെ, സമാധി യോഗത്തിൻ്റെ ചില പ്രശ്നങ്ങളും ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഒരിക്കൽ സമാധി ലഭിച്ചു എന്നുള്ളത് കൊണ്ട് അത് സ്ഥിരം ആയിക്കൊള്ളണം എന്നില്ല. അതിൽ നിന്ന് വ്യതിചലിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ധ്രുവൻ നമ്മളെ ബോധിപ്പിക്കുകയാണ് ചെയ്തത്. ധ്രുവന് സായുജ്യം കിട്ടിയിരുന്നുവെങ്കിൽ ഇതൊന്നും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുവാൻ വ്യാസഭഗവാന് സാധിക്കുമായിരുന്നില്ല. ധ്രുവന്റെ ആ അസന്തുഷ്ടിക്ക് കാരണവും അതെന്താണെന്നും നമുക്ക് ചിന്തിക്കണം. ഒരുപാട് കാര്യങ്ങൾ ഈ വരികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. ജന്മാന്തരങ്ങളിലൂടെ അഭ്യസിച്ചുറപ്പിച്ച സമാധിയോഗം കൊണ്ട്, സമാധിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകാഗ്രത, യോഗ ചിത്തവൃത്തി നിരോധ, ആ ചിത്തവൃത്തികളുടെ നിരോധമാണ് യോഗം. യുജ് സമാധവും, ആ യോഗം എന്ന് പറയുന്നത് സമാധിയാണ്. ഇപ്പൊ ചിത്തവൃത്തികളെ ഇല്ലാതാക്കൽ, ചിത്തവൃത്തികളുടെ ഇല്ലാതാവലിലൂടെ ഏകമായ അഗ്രത്തിലേക്ക് എത്തിച്ചേരുന്ന മനസ്ഥിതി, അതാണ് സമാധി യോഗം. ആ സമാധി യോഗം ജന്മാന്തരങ്ങളിലൂടെ അഭ്യസിച്ചുറപ്പിച്ച് ഒരുപാട് കാലം പരിശീലിച്ചാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. എന്നാ അല്പതപസഫലം, കുറച്ചു കാലമൊക്കെ ചെയ്തു കഴിഞ്ഞാലൊന്നും ഇത് സാധിക്കില്ല. ഇവിടെയാണ് നമ്മൾ ഇന്നത്തെ ഗുരുക്കന്മാരുടെ അവകാശവാദങ്ങളെ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതായിട്ടുള്ളത്. ഏതാനും മാസങ്ങളുടെ സാധന കൊണ്ട് അവരിൽ പലരും പരമമായ പദത്തിൽ എത്തിച്ചേർന്നു എന്ന് സ്വയം പ്രസ്താവിക്കുകയാണ് ചെയ്യുന്നത്. ഈ സ്വയം പ്രസ്താവനകളിൽ ആൾക്കാർ പെടുന്നു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നവർ ആ പ്രോഡക്റ്റിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പറയുന്നതാണല്ലോ പരസ്യം. ആ പരസ്യങ്ങൾ കണ്ടിട്ടാണല്ലോ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കിയവർ തന്നെ നടത്തുന്ന പ്രശംസകളിൽ വീണിട്ടാണ് നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങിക്കുന്നത്. അതുപോലെയേ ഉള്ളൂ ഇന്നത്തെ ഗുരുക്കന്മാരുടെ പുറകെ പോകുന്നത്. ഇവരിൽ പലർക്കും പല നേട്ടങ്ങളും ഉണ്ടായിട്ടുള്ളത് കേവലം കുറച്ച് കാലം കൊണ്ടാണ്. നേരെ മറിച്ചിട്ട് സനന്ദൻ തുടങ്ങിയവർക്ക് ജന്മാന്തരങ്ങളിലൂടെ അഭ്യസിച്ചുറപ്പിക്കേണ്ടി വന്നു. അതേ സമയത്ത് നമ്മുടെ ചുറ്റുപാടുകളിലുമുള്ള XYZ ആചാര്യന്മാർക്ക് ഏതാനും മാസങ്ങൾ മാത്രമേ വേണ്ടി വന്നിട്ടുള്ളൂ.
ഒരു മഹാത്മാവ് പറയുന്നത് കേൾക്കുകയുണ്ടായി, 18 മാസമാണ് അദ്ദേഹം ഗുരുവിൻ്റെ അടുത്ത് വസിച്ചത്. അപ്പോഴത്തേക്കും അദ്ദേഹം പൂർണ്ണതയിലേക്ക് എത്തുകയും ഗുരു അദ്ദേഹത്തിനെ മറ്റുള്ളവരെ ഉദ്ബോധിപ്പിക്കുവാൻ നിയോഗിച്ചയക്കുകയും ചെയ്തു എന്നാണ്. ആ നിയോഗത്തിൽ പലരും വീണുപോകുന്നുണ്ട്. അതിൽ അത്ഭുതമൊന്നുമില്ല. പരസ്യം കണ്ട് സാധനം വാങ്ങിക്കുന്നവർ, സ്വന്തം കാര്യങ്ങൾ പരസ്യപ്പെടുത്തുന്ന ആചാര്യന്മാരുടെ വലയിൽ വീഴുന്നതിൽ വലിയ അത്ഭുതമൊന്നും ഇല്ല. പക്ഷെ ഇവിടെയാണ് നമ്മളിതൊക്കെ വായിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്, സനന്ദൻ തുടങ്ങിയവർക്ക് ജന്മാന്തരങ്ങളിലൂടെ അഭ്യസിച്ചുറപ്പിച്ച സമാധിയോഗം കൊണ്ട് ഇന്ദ്രിയ ജയം നേടിയ ശേഷമാണ് ഭഗവാന്റെ പാദപത്മത്തെ ധ്യാനദൃഷ്ടിയ അറിയാൻ സാധിച്ചത്. സമാധിയോഗം, ഇന്ദ്രിയ ജയം, ധ്യാനദൃഷ്ടി, ഇത്രയും കാര്യങ്ങൾ നമുക്കിതിൽ നിന്ന് ചിന്തിച്ചറിയേണ്ടതായിട്ടുണ്ട്. ചിത്തവൃത്തികൾ ഉണ്ടാകുന്നത് ഇന്ദ്രിയങ്ങള് വിഷയങ്ങളെ കൊണ്ടുതരുമ്പോഴാണ്. ഇന്ദ്രിയങ്ങള് അതിൻ്റെ വിഷയങ്ങളെ സ്പർശിക്കുമ്പോൾ, അതിൻ്റെ വിഷയങ്ങളെ ഗ്രഹിക്കുമ്പോൾ അത് ആണ് മനസ്സിൽ ചലനങ്ങളെ ഉണ്ടാക്കുന്നത്. കണ്ണ് ഒരു വസ്തുവിനെ കാണുകയാണ്. ആ കാഴ്ച മൂന്ന് തരത്തിലുള്ള ചലനങ്ങളെ സൃഷ്ടിക്കാം. ഒന്ന് രാഗം, അതിനോടൊരു ഇഷ്ടം. രണ്ട് ദ്വേഷം, അതിനോടൊരു അകൽച്ച. മൂന്ന് നിഷ്പക്ഷം, ന്യൂട്രലായിട്ടുള്ളത്. അങ്ങനെ ഇതിൽ മൂന്നിലേതെങ്കിലും ഒരു രീതിയിലുള്ള ചലനം നമ്മളിൽ ഇന്ദ്രിയ വിഷയങ്ങളുമായിട്ടുള്ള ഇന്ദ്രിയങ്ങളുടെ ബന്ധം ഉണ്ടാക്കും. ഇപ്പൊ നല്ല ഭംഗിയുള്ള ഒരു പൂവ് കണ്ടു കഴിഞ്ഞാൽ, നല്ല ഭംഗിയുള്ള ഒരു പൂവ് കണ്ണ് കാണുകയാണ്, ഒരു പൂവ് കണ്ണ് കാണുകയാണ്. കണ്ണ് കണ്ടു കഴിഞ്ഞാൽ ഉടനെ മനസ്സ് അവിടെ എത്തി പറയും നല്ല പൂവ്. നല്ല പൂവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ നല്ല പൂവുമായിട്ട് ബന്ധപ്പെട്ട ഓർമ്മകളുടെ ഒരു ശേഖരം ഉണർന്നു വരികയാണ്, ചിത്ത വൃത്തികൾ ഉണർന്നു വരികയാണ്. അപ്പോൾ ഈ അഞ്ചിന്ദ്രിയങ്ങളും പുറത്തേക്ക് പോയി മേഞ്ഞു കൊണ്ടുതരുന്ന വിഷയങ്ങൾ ചിത്തവൃത്തികളെ ഉണ്ടാക്കുകയാണ്. കടൽക്ഷോഭം പോലെ ചിത്തം ക്ഷുബ്ധമാവുകയാണ്. അങ്ങനെ ക്ഷുബ്ധമാകുന്നത് കൊണ്ട് മനസ്സിന് ഒരിടത്ത് നിൽക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇന്ദ്രിയങ്ങൾ കൊണ്ടുതരുന്ന വിഷയങ്ങൾ ഉണർത്തുന്ന ചിത്തവൃത്തികളുടെ പിടിയിൽ നിന്ന് മോചിതരാകാൻ സാധിക്കണം.
അതിന് പ്രയത്നിച്ച് സാധിക്കേണ്ടതല്ല ഇത്, അടിച്ചമർത്തേണ്ടതല്ല ഇത്. കണ്ണിനെ കാണാതിരിപ്പിക്കുന്നതിലൂടെ കാതിനെ കേൾപ്പിക്കാതിരിക്കുന്നതിലൂടെയല്ല ഇത് സാധ്യമാകുന്നത്. കണ്ണ് കണ്ടോട്ടെ, കാത് കേട്ടോട്ടെ, അത് മനസ്സിൽ ക്ഷോഭമുണ്ടാക്കരുത്. അങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ അഭ്യാസം അനിവാര്യമാണ്. ആ അഭ്യാസമാണ് അവയർനെസ് മെഡിറ്റേഷനിലൂടെ നമ്മൾ ചെയ്യുന്നത്. യാതൊരു പ്രയത്നവുമില്ലാതെ ക്രമേണ പതുക്കെ അത് സാധിക്കുകയുള്ളൂ, അത് സാധിക്കും. അത് അവയർനെസ് മെഡിറ്റേഷൻ നമ്മൾ നിത്യവും അഭ്യസിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചലനങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ദ്രിയങ്ങൾ അതിൻ്റെ വിഷയങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ വിഷയങ്ങൾ ഉണർത്തുന്ന വികാര വിചാരങ്ങളെ അതിൻ്റെ മുളയിലേ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അവയെ ഗ്രഹിക്കാതിരിക്കാൻ നമുക്ക് ക്രമേണ സാധിക്കും. അപ്പോഴാണ് ഇന്ദ്രിയ ജയം ഉണ്ടാകുന്നത്. ഇന്ദ്രിയ ജയം ഉണ്ടായിക്കഴിഞ്ഞാൽ മനസ്സ് നിശ്ചലമാകും. മനസ്സ് നിശ്ചലമായി കഴിഞ്ഞാൽ ധ്യാനദൃഷ്ടിയാ, അത് ധ്യാനദൃഷ്ടിയ എന്ന് പറയുന്നത് അവിടെ നമ്മൾ അറിവിനെ ഉപയോഗിക്കുകയാണ്, പ്രജ്ഞയെ ഉപയോഗിക്കുകയാണ്. മനസ്സ് നിശ്ചലമായി കഴിഞ്ഞാൽ പ്രജ്ഞ ഉപയോഗിക്കുമ്പോഴാണ്, ധ്യാനദൃഷ്ടി ഉപയോഗിക്കുമ്പോഴാണ് ഭഗവാന്റെ പാദപത്മത്തെ കാണാൻ സാധിക്കുക. അപ്പൊ ഇതൊക്കെ പ്രയത്നരഹിതമായിട്ട് തന്നെ നടക്കണം. വളരെ മെനക്കെട്ട് പ്രയാസപ്പെട്ടല്ല, മെനക്കെടേണ്ടത് മെനക്കെടാതിരിക്കാൻ ആണ്. അപ്പൊ അങ്ങനെ അതിന്റെ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഫോമാണ് ശ്വാസോച്ഛ്വാസത്തെ നോക്കുക. ശ്വാസോച്ഛ്വാസം മാത്രമല്ല, മറ്റു പല ഉപാധികളെയും ധ്യാന വിഷയമാക്കാം. അത് നമുക്ക് ഈ ധ്രുവന്റെ കഥ കഴിഞ്ഞാൽ, ഈ അധ്യായം കഴിഞ്ഞാൽ നമുക്ക് ആ ധ്യാനത്തിന്റെ വിശദീകരണങ്ങളിലേക്ക് കടക്കാം. അപ്പൊ അവിടെ വ്യത്യസ്ത വസ്തുക്കള് ഈ സമാധിക്ക് ഉപയോഗിക്കേണ്ടതിനെ കുറിച്ചൊക്കെ നമുക്ക് അവിടെ ചിന്തിക്കാം. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് കണ്ണ് കാണുന്നു, കണ്ണ് കാണുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ഒരു പൂവിനെ കണ്ണ് കാണുന്നു, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആ പൂവ് നല്ലതാണ് എന്ന് പറഞ്ഞത് കൊണ്ടും വാസ്തവത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ലതാണെന്ന് പറയുമ്പോഴത്തേക്കും ചീത്തയാണെന്ന്, ഒരു വസ്തു വാസ്തവത്തിൽ നല്ലതുമല്ല ചീത്തയുമല്ല. പാല് വാസ്തവത്തിൽ നല്ലതുമല്ല ചീത്തയുമല്ല. പാല് നല്ലതാകുന്നതും ചീത്തയാകുന്നതും ചില അവസ്ഥകളെ അപേക്ഷിച്ചിട്ടാണ്. ഗ്രഹണി പിടിച്ച് കിടക്കുന്ന ഒരാൾക്ക് പാല് മോശമാണ്. നേരെ മറിച്ച് പനി പിടിച്ച് കഴിഞ്ഞ് പനി മാറിക്കഴിഞ്ഞ ഒരാൾക്ക് ആരോഗ്യത്തിലേക്ക് വരാൻ പാല് കഴിക്കുന്നത് നല്ലതും ആണ്. അപ്പം പാല് വാസ്തവത്തിൽ നല്ലതുമല്ല ചീത്തയുമല്ല. അതേപോലെ ഇന്ദ്രിയങ്ങൾ കൊണ്ടുതരുന്ന വിഷയങ്ങളൊന്നും വാസ്തവത്തിൽ നല്ലതും ചീത്തയും ഒന്നുമല്ല.
പക്ഷെ അവയെ നല്ലതും ചീത്തയും ഒക്കെ ആക്കുന്നത് പൂർവാർജിതമായ അറിവുകളുടെ പശ്ചാത്തലത്തിൽ അവയെ അറിയാൻ ശ്രമിക്കുമ്പോഴാണ്. അപ്പോൾ ഇന്ദ്രിയങ്ങളെ ജയിക്കാൻ ഇന്ദ്രിയങ്ങൾ കൊണ്ടുതരുന്ന വിഷയങ്ങൾ വിചാരവികാരങ്ങളെ ഉണർത്താൻ പാടില്ല. അങ്ങനെ വിചാരവികാരങ്ങളെ ഉണർത്താതിരിക്കണമെന്നുണ്ടെങ്കിൽ മനസ്സിൻ്റെ സൂക്ഷ്മമായ ചലനം പോലും നമുക്ക് അറിയാൻ സാധിക്കണം. മനസ്സിൻ്റെ സൂക്ഷ്മമായ ചലനം അറിഞ്ഞു കഴിഞ്ഞാൽ അത് രാഗദ്വേഷങ്ങൾക്ക് ഗ്രഹിക്കാനും അകറ്റാനും തുടങ്ങുമ്പോഴേ നമുക്ക് മനസ്സിലാവും. അപ്പൊ നമുക്ക് പിന്മാറാൻ പറ്റും. ഇതൊക്കെ പറ്റും. ആ അവയർനെസ് മെഡിറ്റേഷൻ നിത്യവും രണ്ടു നേരം ശീലിച്ചാൽ ക്രമേണ ഈ പറഞ്ഞ അവസ്ഥകളൊക്കെ സ്വാഭാവികമായിട്ട്, ഇതൊന്നും കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ വന്നിട്ടുണ്ടാവും. അത് നിത്യവും രണ്ടു നേരം ചെയ്യുന്നവർക്ക്, അങ്ങനെയുള്ളവർ ഈ കൂട്ടത്തിൽ കേൾക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഞാൻ ഈ പറയുന്നത് ശരിയാണ് എന്ന് മനസ്സിലാവുകയും ചെയ്യും. അങ്ങനെ സമാധി യോഗം കൊണ്ടാണ് ഇന്ദ്രിയജയവും സമാധിയോഗവും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. സമാധി ഉണ്ടായാൽ ഇന്ദ്രിയജയം ഉണ്ടാവും, ഇന്ദ്രിയജയം ഉണ്ടായാൽ സമാധി ഉണ്ടാവും. അത് കഴിഞ്ഞാൽ മനസ്സ് നിശ്ചലമായി. ഇനി മനസ്സ് നിശ്ചലമായി കഴിഞ്ഞാൽ നോക്കണം, നോക്കണം, നോക്കണം എന്ന് പറഞ്ഞാൽ അറിയാൻ ശ്രമിക്കണം. കണ്ണുകൊണ്ട് നോക്കുക എന്നല്ല, നോക്കുക എന്നുള്ള വാക്കിനെ അറിയാൻ ശ്രമിക്കുക. അങ്ങനെ നോക്കുമ്പം അതുകൊണ്ടാണ് ധ്യാനദൃഷ്ടി. സാധാരണ കണ്ണുകൊണ്ടല്ല കണ്ടത്, ധ്യാനദൃഷ്ടി കൊണ്ട് നിശ്ചലമായ മനസ്സുകൊണ്ട് നോക്കുമ്പോൾ ഭഗവാന്റെ പാദപത്മത്തെ കാണാൻ സാധിക്കും. അപ്പൊ സനന്ദാദികൾക്ക് അത് സാധിച്ചത് ജന്മാന്തരങ്ങളിലൂടെ അഭ്യാസം കൊണ്ടാണ്. ഇതൊന്നും ഒരു എളുപ്പമല്ല. ഇത് എളുപ്പം സാധിച്ചിട്ടുള്ള ഏകയാള് ധ്രുവനാണ്. അത് 6 മാസം എടുത്തു. ഇത്ര കഠിനമായിട്ടാ സാധന ചെയ്തത് എന്നുള്ളത് കൂടി ചിന്തിക്കണം. ഇത്രയൊന്നും കഠിനമല്ലാതെ സാധന ചെയ്തിട്ടും ഇത്രയൊന്നും സമയമെടുക്കാതെ നമ്മുടെ ചുറ്റുപാടിലുള്ള ആധുനിക ആചാര്യന്മാർ അവർ അനുഭവിച്ചു എന്ന് പറയുമ്പോൾ സംശയിക്കേണ്ടേ എന്നുള്ളതാണ്. ഭാഗവതാദികൾ വായിച്ചു പോയി എന്നുള്ളത് കൊണ്ട് അത് സംശയിക്കാതെ എങ്ങനെ സ്വീകരിക്കാൻ സാധിക്കും? അപ്പം ജന്മാന്തരങ്ങളിലൂടെ അഭ്യസിച്ചുറപ്പിച്ച സമാധിയോഗം കൊണ്ട് ഇന്ദ്രിയജയം നേടിയ ശേഷമാണ് ഭഗവാന്റെ പാദപത്മത്തെ സനന്ദൻ തുടങ്ങിയവർ ധ്യാനദൃഷ്ടിയാ അറിഞ്ഞത്. അവർക്കു പോലും എന്നെ പോലെ നേരിട്ട് കാണാൻ കഴിഞ്ഞതുമില്ല. അപ്പൊ ധ്രുവൻ സനന്ദാദികളുടെ മുകളിലാണ് വാസ്തവത്തിൽ. ധ്രുവന് പോലും ധ്രുവൻ കണ്ടതുപോലെ സനന്ദാദികൾക്ക് കാണാൻ സാധിച്ചിട്ടില്ല, നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല.
എനിക്കാകട്ടെ അവിടുത്തെ പാദങ്ങളുടെ നിഴൽ കാണാനുള്ള ഭാഗ്യം കേവലം 6 മാസം കൊണ്ട് സിദ്ധിച്ചു. അവർക്ക് ജന്മാന്തരങ്ങളിലൂടെയുള്ള അഭ്യാസം കൊണ്ട് സിദ്ധിച്ചതിലും കൂടുതൽ എനിക്ക് 6 മാസം കൊണ്ട് സിദ്ധിച്ചു. എന്നിട്ടോ ബാക്കി നമുക്ക് അടുത്ത പ്രാവശ്യം കേൾക്കാം.